All C C F members for that. And പിന്നെ പറയാനുള്ളത് എന്നാ വെച്ചാൽ, നമ്മുടെ ഈ ഫ്രട്ടേണിറ്റിയിലെ ഒരു കോ എക്സിസ്റ്റൻസും ഫ്രണ്ട്ഷിപ്പും അത് മുമ്പോട്ട് നല്ല രീതിയിൽ തന്നെ തുടർന്ന് നല്ല ആ, കാര്യങ്ങൾ നടക്കട്ടെ കൂടുതൽ.
ടീമിലെ എല്ലാ പ്ലേയേഴ്സിനും എൻ്റെ സി സി എഫിന്റെ പേരിലും ക്ലബ് ടീം പ്രൊഡ്യൂസേഴ്സിന്റെ പേരിലും എൻ്റെ അഭിനന്ദനങ്ങൾ. അതുപോലെ വിന്നേഴ്സ് ആയിട്ടുള്ള കിങ് മേക്കേഴ്സിന് big congratulations, and for runners up K D eleven also my congratulations. So I'm passing on the mic to treasurer.
Dravidan. Anyone else? Shambai? Yeah.
ടൂർണമെന്റുകളിൽ ഏറ്റവും മികച്ച ടൂർണമെന്റ് ആയിരുന്നു പ്രൊഡ്യൂസേഴ്സിന്റെ ബ്ലൂ ടൈഗേഴ്സ് കപ്പ്. ഇങ്ങനൊരു ടൂർണമെന്റിൽ കളിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. കാരണം നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഒരുപാട് സാഹചര്യങ്ങൾ അതിജീവിച്ചാണ് ഈ ടൂർണമെന്റ് ഇപ്പോൾ ഭംഗിയായിട്ട് ഇവിടെ അവസാനിക്കാൻ പോകുന്നത്. വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ഇവന്റ് ആയിരുന്നു. വളരെ എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയ ഒരു ടൂർണമെന്റ് ആയിരുന്നു. പല ടൂർണമെന്റും കളിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ആസ്വദിച്ച് കളിച്ചൊരു ടൂർണമെന്റ് ഉണ്ടായിട്ടില്ല. അത് കളിയുടെ കാര്യത്തിൽ മീൻസ് ഗ്രൗണ്ടിൽ മാത്രമല്ല, ഗ്രൗണ്ടിന് പുറത്തുള്ള അറേഞ്ച്മെന്റ് ആയാലും ബാക്കി എല്ലാ സംവിധാനങ്ങളും വളരെ ഗംഭീരമായിട്ട്.
Coming here. ഒരുപാട് തിരക്ക്. That's our Babu Antony. ഒരു നല്ല കാര്യം എല്ലാവരും. All of you. Thank you, ചേട്ടാ, uh, for joining us as well. So അടുത്തതായിട്ട് the gorgeous Ashika അശോകനെ സ്വാഗതം ചെയ്യാം. അടിപൊളി കൈയടി please for the ravishing Ashika Ashokan. ഇത്ര കൈയടി പോരാ. All of you, please. All of you. So it's Ashika Ashokan. Thank you for joining us uh, as well. So നമ്മുടെ സി സി എഫ് ഫാമിലിയിൽ നിന്നും ആ, മികച്ച താരങ്ങൾ ഉണ്ട് ഇവിടെ തന്നെ. Let's welcome them. First of all, my dear Siju Wilson, could you please come on to the stage? Please join us, please join us. Thank you, Arjun. അടുത്തതായിട്ട് മറ്റൊരു താരം, ആ, മറ്റൊരു സി സി എൽ പ്ലെയർ കൂടിയാണ്, നമ്മളുടെ ഒക്കെ അഭിമാനമായിട്ടുള്ള the wonderful hard hitter. അദ്ദേഹം ഈ സീസണിലും ഈ ഒരു ടൂർണമെന്റിലും ഫിഫ്റ്റി ഒക്കെ അടിച്ചിട്ടുണ്ട്. John Kaipelil, could you please come onto the stage?
ആദ്യമായിട്ട് സത്യം പറഞ്ഞാൽ ഇത്രയും ഇത്രയും സീനിയർ ആയിട്ടുള്ള സാറിന്റെ കൂടെ സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. I am really grateful. പ്രശോഭേട്ട, thank you so much for calling me here. And producers എന്ന് പറയും, സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അന്നമാണ്, അങ്ങനെ തന്നെ പറയാം. അപ്പോൾ അതുപോലെ ആർട്ടിസ്റ്റുകളൊക്കെ ഇത്രയും മൾട്ടി ടാലന്റഡ് ആണെന്ന് അറിയാൻ അറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം. And I am really happy to be a part of this. എന്താ പറയാ, സിനിമയിലും ഫ്രെയിമിലും മാത്രം കാണുന്ന ഇവരൊക്കെ ഇത്രയും നല്ല സ്പോർട്സ് പേഴ്സൺ ആണെന്ന് പറയുന്നത് ഭയങ്കര പ്രൗഡല്ലേ, അല്ലേ? അപ്പോൾ congratulations to all the winners and all the participants. Thank you so much.
Thank you Ashika. അടുത്തതായിട്ട് സിജു ഭായ് നമ്മുടെ, thank you. So അടുത്തതായിട്ട് നമ്മുടെ ക്ലബ് ടീം പ്രൊഡ്യൂസേഴ്സ് ആണ് ഈ ടൂർണമെന്റ് നടത്തിയതൊക്കെ തന്നെ നമ്മൾ പറഞ്ഞു, അവരുടെ ഫാമിലിയാണ്.
എടാ, ഈ സൈഡിൽ നിന്ന് കുറച്ചാണ് നീങ്ങുന്നത്.
എന്നാൽ പോലും let me read about our dear Anil Thomas, producer, director, C C F president, Club Team Producers founder and president, director of national award winning film Minna Minungu, producer, exhibitor, Kerala Film Chamber and Kerala Film Producers Association executive member കൂടിയായിട്ടുള്ള അനിൽ ഏട്ടന് ഒരു നല്ല കൈ കൊടുക്കാം. He's already on stage. Okay, ആ ഒരു പവർ പോയല്ലോ നമ്മുടെ, അല്ല? എല്ലാവരും ഒന്ന് ഒരു